നമസ്കാരം. നമ്മൾ ഇന്ത്യ ഒരു വികസ്വര രാജ്യമായതുകൊണ്ടും ഇന്ത്യയിൽ ഒരുപാട് സാമ്പത്തിക സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും രോഗങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു രാജ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് രോഗങ്ങളുള്ള ഒരു രാജ്യമാണത്. എല്ലാ നാട്ടിലും രോഗമുണ്ട്. ഏറ്റവും വികസിച്ച രാജ്യങ്ങളിൽ രോഗമുണ്ട്. ഇപ്പോൾ യൂറോപ്പിലെ വികസിച്ച രാജ്യങ്ങൾ അല്ലെങ്കിൽ ധനമുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ അമേരിക്ക, ഈ രാജ്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവിടെയും രോഗങ്ങളുണ്ട്. പക്ഷെ അവിടെയും നമ്മുടേതുപോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള രോഗങ്ങളുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലുള്ള മിക്കവാറും എല്ലാ രോഗങ്ങളും മറ്റു രാജ്യങ്ങളിലൊക്കെ കാണും. ഇപ്പോൾ ഉദാഹരണത്തിന് പ ഞാനീ പറഞ്ഞ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഇപ്പം വികസിച്ച് വരുന്ന രാജ്യങ്ങൾ, ദരിദ്ര രാജ്യങ്ങൾ, ഇവിടെയൊക്കെ കൂടുതലും ഈ സാംക്രമിക രോഗങ്ങളായിരിക്കും കൂടുതലായിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം വികസിത രാജ്യങ്ങൾ സാംക്രമികം ഉണ്ടാകില്ല എന്നല്ല. പക്ഷേ നമ്മുടെ പണ്ടേ ഉള്ള രോഗങ്ങളായിട്ടുള്ള ക്ഷയരോഗമായാലും മലമ്പനിയായാലും പിന്നെ എൺപതുകളിൽ തുടങ്ങിയ എച്ച് ഐ വി ഒക്കെ ആയാലും ഇതൊക്കെ കൂടുതലും ദരിദ്ര രാജ്യങ്ങളാണ് കാണുന്നത്. പൊതുവെ സാംക്രമിക രോഗങ്ങൾ അതൊരു യാഥാർത്ഥ്യമാണ്. രാജ്യങ്ങൾക്ക് സാമ്പത്തിക പുരോഗതിയും സാമൂഹിക പുരോഗതിയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ സാംക്രമിക രോഗങ്ങൾ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം ഇപ്പോൾ ക്ഷയരോഗം ഒന്നും അമേരിക്കയില്ല എന്നല്ല, അമേരിക്കയിലുണ്ട് ക്ഷയരോഗം. പക്ഷെ ആ വ്യത്യാസം പറഞ്ഞുതരാൻ എളുപ്പമാണ്. ഇപ്പം അമേരിക്കയിൽ ഒരു വർഷം, ആകെ അമേരിക്കയിൽ ഒരു വർഷം ഒൻപതിനായിരം പേർക്ക്, എന്നാൽ പതിനായിരത്തിൽ താഴെ പേർക്കാണ് ക്ഷയരോഗം ഉണ്ടാകുന്നത്. എന്നാൽ നമ്മൾ ഇന്ത്യയിൽ ബോംബെ സിറ്റിയിൽ മാത്രം അറുപതിനായിരം പേർക്ക്, എത്ര ഇരട്ടി ഒരു സിറ്റിയിൽ മാത്രം. ഇപ്പം ക്ഷയരോഗത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ മരിക്കുന്ന ഒരു സാംക്രമിക രോഗം ക്ഷയരോഗമാണ്. ഏറ്റവും കൂടുതൽ പേരെ കൊല്ലുന്ന ഏക ഒരു ജീവി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സൂക്ഷ്മാണു എന്ന് പറഞ്ഞാൽ ക്ഷയരോഗാണുവാണ്. അപ്പോൾ അത് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്ഷയരോഗമുള്ളത് ഇന്ത്യയിലുമാണ്. ഇപ്പോൾ ഒരു വർഷം, ഓരോ വർഷവും ഒരു കോടിയിലധികം പേർക്ക് ക്ഷയരോഗം വരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓരോ വർഷവും ഒരു കോടിയിലധികം പേർക്ക് ക്ഷയരോഗം വരുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതിൽ ഇരുപത്തേഴ് ശതമാനം ഇന്ത്യയിലാണ്. എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ് ലക്ഷം, മില്യൺ കണക്കിൽ പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് ഏഴ് മില്യൺ പേർക്ക് ഒരു വർഷം ക്ഷയരോഗം ഇന്ത്യയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ലോകത്ത് ക്ഷയരോഗം ഉണ്ടോ എന്ന് ഞാനിപ്പോൾ പറയുമ്പോഴും സംശയിക്കുന്നുണ്ട്, ക്ഷയരോഗം ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടോ എന്ന്. ലോകത്തെ ഏറ്റവും കൂടുതൽ പേരെ കൊല്ലുന്ന ഏക സൂക്ഷ്മാണു ക്ഷയരോഗാണുവാണ്. ഒരു വർഷം ഒരു കോടിയിൽ പരം പേർക്ക് ലോകത്ത് ക്ഷയരോഗം ഉണ്ടാകുന്നുണ്ട്. അതിൽ ഇരുപത്തേഴ് ശതമാനം, ഇരുപത്തേഴ് ലക്ഷം ഇന്ത്യയിലാണ്. അപ്പോൾ അത് പലപ്പോഴും ഈ ക്ഷയരോഗത്തിൻ്റെ കാര്യം അശ്രദ്ധ കാരണമൊക്കെ മാറിപ്പോയി. ക്ഷയരോഗം പതിനായിരക്കണക്കിന് വർഷങ്ങളായിട്ട് ലോകത്തുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ക്ഷയരോഗത്തിനെതിരെ ഉള്ള മരുന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ്.
അതിനു മുമ്പത്തെ നൂറ്റാണ്ടിൽ തന്നെ ഇത് ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ ആണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ബാക്ടീരിയ ആണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടും നമുക്കിതിനെതിരെ മരുന്നൊന്നുമില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ തന്നെ ഇത് സൂക്ഷ്മാണുവിനെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ക്ഷയരോഗത്തിനെതിരെ ഒരു മരുന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പം അതിനു മുമ്പ് ക്ഷയരോഗം വരുന്നവർ മിക്കവാറും എല്ലാവരും മരിച്ചു പോകും. അപൂർവം പേർക്ക് സെൽഫ് കെയർ എന്നാ പറയാം, തനിയെ രോഗം മാറും, വളരെ ചെറിയ ശതമാനം പേർക്ക്. ബാക്കി എല്ലാവരും ഈ ക്ഷയരോഗം വന്നു കഴിഞ്ഞാൽ ആ ക്ഷയരോഗം ചികിത്സയില്ലായിരുന്ന കാലത്ത് ഉറപ്പായും മരിച്ചു പോകുമായിരുന്നു. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭാര്യ കമലാ നെഹ്റു ക്ഷയരോഗം വന്നിട്ടാണ് സ്വിറ്റ്സർലൻഡിലൊരു സാനറ്റോറിയത്തിൽ കിടന്നാണ് മരിച്ചു പോകുന്നത്. അന്ന് മരുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴും ചില സാനറ്റോറിയങ്ങളുടെ അവശേഷിപ്പുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ക്ഷയരോഗം വന്നവരെ മരുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് സാനറ്റോറിയത്തിൽ കിടത്തി, തുറസായ സ്ഥലത്തൊക്കെ കിടത്തി കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടും, നല്ല ഭക്ഷണവും കൊടുക്കും. അപൂർവം ചില രക്ഷപ്പെടും, ബാക്കിയുള്ളവർ അവിടെ കിടന്ന് മരിച്ചു പോകും. നെഹ്റുവിൻ്റെ ഭാര്യ കമലാ നെഹ്റു അവിടെ കിടന്നാണ് മരിച്ചു പോയത്. അപ്പോൾ ക്ഷയരോഗം മനുഷ്യരെ കൊല്ലുന്ന രോഗമായിരുന്നു. പക്ഷെ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇതിനെതിരെ മരുന്നുകൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. ഇന്ന് ക്ഷയരോഗം പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമാണ്. അത് പ്രധാനമാണ് ഞാനീ പറയുന്നത്. നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമാണ് ക്ഷയരോഗം. എങ്കിലും ഇപ്പോഴും ഒരു വർഷം ഒരു കോടി പേർക്ക് ക്ഷയരോഗം വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു പോകുന്നു ക്ഷയരോഗം വന്നിട്ട്. അതാണ് പ്രശ്നം. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ചില അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ക്ഷയരോഗത്തിൻ്റെ ലക്ഷണം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. പണ്ടും തമാശയായിട്ട് പറയാറുള്ളത്, ചുമച്ചു കഴിഞ്ഞാൽ പറയും ക്ഷയരോഗം ഉണ്ടോ എന്ന് പോയി പരിശോധിക്കണം. അത് നല്ലൊരു അറിവാണ്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ എവിടെയും ക്ഷയരോഗം വരാം. ശരീരത്തിൽ നമ്മുടെ രോമങ്ങളിലും നഖത്തിലും ഒഴിച്ച് ബാക്കി എവിടെയും ക്ഷയരോഗം വരാം. എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളിൽ വരാം. ശ്വാസകോശത്തിലാണ് പ്രധാനമായിട്ട് ക്ഷയരോഗം വരുന്നത്. നമുക്കറിയാം, നമ്മുടെ നെഞ്ചിൻ്റെ ഇരുവശങ്ങളായിട്ട് ശരീരത്തിനുള്ളിൽ ക്ഷയ ശ്വാസകോശങ്ങളുണ്ട്. ശ്വാസകോശത്തിലാണ് ക്ഷയരോഗം എൺപത്തഞ്ച് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി പതിനഞ്ച് ശതമാനം ശരീരത്തിൽ എവിടെ വേണമെങ്കിലും അസ്ഥിയിലാകാം, നമ്മുടെ ഉദരത്തിലാകാം, തൊലിപ്പുറത്ത് വേണേലാകാം ക്ഷയരോഗം. അപ്പോൾ ക്ഷയരോഗം ശരീരത്തിൽ എവിടെയും വരാം. പക്ഷെ പ്രധാനമായിട്ട് വരുന്നത് ശ്വാസകോശങ്ങളിലാണ്. ശ്വാസകോശങ്ങളിൽ ക്ഷയരോഗം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണം പ്രധാനമായിട്ടും ചുമയാണ്. ചുമച്ച് കഫം വരാം, കഫത്തിന് നിറമുണ്ടാകാം, ചിലപ്പോൾ അപൂർവമായിട്ട് രക്തം തുപ്പിയെന്ന് വരാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പനി, വൈകുന്നേരങ്ങളിലാണ് സാധാരണ പനി കാണുന്നത്. വൈകുന്നേരങ്ങളിലെ പനി, ശരീരത്തിൻ്റെ ഭാരം കുറയും, ശരീരം ശോഷിക്കും, നെഞ്ചിനൊക്കെ വിഷമ, നെഞ്ചുവേദനയൊക്കെ വരാം. നമുക്ക് അധ്വാനിക്കാൻ, കായികാധ്വാനത്തിന് പാടാം, നടക്കാൻ തന്നെ പാടായെന്ന് വരും, വിശപ്പില്ലായ്മ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ ആളങ്ങ് തീരെ ശോഷിച്ചു പോകും. ക്ഷയരോഗം വരുന്നവരെ നമുക്ക് പലപ്പോഴും കണ്ടറിയാൻ പറ്റും ചികിത്സിച്ചില്ലെങ്കിൽ. അപ്പോൾ ഇത്രയും രോഗലക്ഷണങ്ങളുണ്ടായിട്ട് ചുമ ഉൾപ്പെടെ ശരീരം ശോഷിക്കുന്നത്, നെഞ്ചുവേദന, പനി, ഇതെല്ലാം ഉണ്ടായിട്ടും ക്ഷയരോഗമാണ് ഇത് ആയിരിക്കാമെന്ന് അറിയാതെ ഈ ഡോക്ടറെ കാണാത്ത ഒരുപാട് പേരുണ്ട്. പലരും പോയി നമുക്ക് ചിലപ്പോൾ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചുമയ്ക്കുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചില എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ തിളപ്പിച്ചോ ഒക്കെ കഴിച്ച് ചൂടാക്കിയൊക്കെ കഴിക്കാം. അതൊന്നും തെറ്റല്ല, ചിലപ്പോൾ ചെറിയ ജലദോഷം വരുമ്പോൾ അതൊക്കെ നല്ലതാണ്. പക്ഷേ ക്ഷയരോഗമാണെന്നറിയാതെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അടുത്ത എവിടെയെങ്കിലും ഒരു നാട്ടുവൈദ്യൻ്റെ അടുത്ത് പോകും, അതെന്തെങ്കിലും വാങ്ങിച്ച് കഴിയും. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ചുമക്കുള്ള കഫ് സിറപ്പ്, എവിടെ നോക്കിയാലും കഫ് സിറപ്പാണ്, അതൊക്കെ വാങ്ങിച്ച് കുടിക്കും. ഇങ്ങനെ ഇങ്ങനെ ക്ഷയരോഗമാണെന്നറിയാതെ കറക്റ്റായിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ കഫം പരിശോധിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാം, ആ ദിവസം കണ്ടുപിടിക്കാം ക്ഷയരോഗമാണോ ഇല്ലെന്നുള്ളത്. പക്ഷേ നമ്മൾ സംശയിക്കാതെ കൊണ്ടു നടന്ന്, അപ്പോൾ കൊണ്ടു നടക്കുമ്പോൾ എന്ത് പറ്റും, നമുക്ക് ക്ഷയരോഗം വന്ന് നമ്മൾ ക്ഷയരോഗത്തിന് ചികിത്സ എടുത്തില്ലെങ്കിൽ ഏതാണ്ട് ഒരു മാസം ഒരാൾക്ക് നമ്മൾ ആ ക്ഷയരോഗം കൊടുത്തിരിക്കും. ഒരുപാട് പേരുടെ ഇടയിലൊക്കെ താമസിക്കുകയാണ്, വലിയ കൂട്ടുകുടുംബമൊക്കെയാണ്, അല്ലെങ്കിൽ ഇടുങ്ങിയ മുറികളാണ്, വായു സഞ്ചാരമില്ലാത്ത മുറികളാണ്, ഒരുപാട് പേരൊക്കെ താമസിക്കുകയാണ്, കുട്ടികളും വൃദ്ധരും ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ മിക്കവാറും എല്ലാവർക്കും ഇതിൻ്റെ അണുബാധ കിട്ടും ഒരാളുടെ, ഒരാൾ ചികിത്സിക്കാത്തതുകൊണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ എപ്പോഴാണ് ക്ഷയരോഗമാണെന്ന് വിചാരിക്കേണ്ടത്? ചുമ വന്നു കഴിഞ്ഞാൽ ഉടനെ ക്ഷയരോഗമെന്നല്ല, ഒരു രണ്ടാഴ്ചയൊക്കെയായിട്ടും ചുമ മാറുന്നില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പനി, വൈകുന്നേരങ്ങളിലെ പനി, ശരീരം ക്ഷീണം, അല്ലെങ്കിൽ കഫത്തിന് നിറമുണ്ട്, അല്ലെങ്കിൽ രക്തം തുപ്പുന്നുണ്ട് കഫത്തിൽ, ഇതെല്ലാം കൂടെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ക്ഷയരോഗം സംശയിക്കണം, മറ്റു കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ. ഇത് പറ്റിപ്പോകുന്നത് നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇപ്പോൾ പുക ഒരുപാടുണ്ട്, പൊല്യൂഷൻ, നമുക്ക് അന്തരീക്ഷ മലിനീകരണം കൊണ്ട്, അല്ലെങ്കിൽ അടുപ്പിൻ്റെ പുക ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ പുക വലിക്കുന്നവരുണ്ട്, സിഗരറ്റും ബീഡിയൊക്കെ വാങ്ങിച്ച് വലിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല കാരണം കൊണ്ട് ആ മനുഷ്യർക്ക് നമ്മുടെ നാട്ടിൽ ചുമ വളരെ സാധാരണമാണ്, വളരെ സാധാരണമായ ലക്ഷണമാണ്. പിന്നെ നമ്മുടെ ജലദോഷപ്പനിയൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ ചുമ വരാം. അപ്പോൾ അതുകൊണ്ട് ചുമ വരുമ്പോൾ പലപ്പോഴും പലരും നിസ്സാരമായിട്ടും കളയും. ഒരു ഒരാഴ്ചയൊക്കെ ഉള്ള നമ്മുടെ ഫ്ലൂ ഒക്കെയാണ് ഒരാഴ്ച ഉണ്ടെങ്കിൽ മാറും. അതിൻ്റെ ചുമ ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസങ്ങളിലേക്ക് നിന്നു വരും. രണ്ടാഴ്ചയായിട്ടും ചുമ മാറുന്നില്ലെങ്കിൽ, അതിന് ഇപ്പോൾ കാരണമായിട്ട് പ്രത്യേകിച്ച് നമുക്ക് കാരണങ്ങളൊന്നും അറിയില്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണണം. ഇപ്പോൾ കഫം പരിശോധിക്കും, ക്ഷയരോഗം അല്ലാന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ചുമയുള്ള എല്ലാവരും ഡോക്ടറെ അടുത്ത് പോയി പരിശോധിക്കും, ക്ഷയരോഗമാണെന്നില്ല, അതുകൊണ്ട് പേടിച്ച് പോകാതിരിക്കരുത്. ഒരു ചെറിയ ശതമാനം പേർക്ക് ആ ക്ഷയരോഗമായിരിക്കാം. ആ ക്ഷയരോഗമാണെന്ന് കണ്ടുപിടിച്ചാൽ അത് നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമാണ്. ഇപ്പോൾ മറ്റു പല രോഗങ്ങളായിരിക്കാം, ശ്വാസകോശത്തിന് മറ്റു പല രോഗങ്ങൾ, ശ്വാസകോശ ക്യാൻസർ ഉൾപ്പെടെയൊക്കെ വരാം, ലക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ ഇതിന് സമാനമായിരിക്കും, എങ്കിലും അതൊക്കെ കുറവാണ്. പക്ഷേ ക്ഷയരോഗം സാധ്യതയുണ്ട്. നമുക്ക് രണ്ടാഴ്ചയിൽ കൂടുതൽ ചുമയുണ്ടെങ്കിൽ അത് ക്ഷയരോഗമല്ലാന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മറ്റു ചിലപ്പോൾ ആൻറ്റിബയോട്ടിക്കോ എന്തെങ്കിലും മറ്റു ചികിത്സകളെ കൊണ്ട് മാറിയെന്ന് വരും. പല കാരണങ്ങളുകൊണ്ടും ശ്വാസകോശം ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗം ലോകത്തെ ഏറ്റവും കൂടുതൽ പേരെ കൊന്നൊടുക്കുന്നൊരു സാംക്രമിക രോഗമായിട്ട് നിലനിൽക്കുന്നു. അതുകൂടാതെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആണ് ക്ഷയരോഗം. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്ഷയരോഗമുള്ള ഇന്ത്യയിലാണ്. അത് ഇന്ത്യക്ക് നാണക്കേടാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് പല രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെ എക്സ്റേ പരിശോധനയൊക്കെ ചെയ്ത് എക്സ്റേ എന്തെങ്കിലും അടയാളമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർ ചില രാജ്യങ്ങൾ അങ്ങോട്ട് ചെല്ലാനേ സമ്മതിക്കില്ല. ക്ഷയരോഗം വന്നു പോയവർക്കും ചിലപ്പോൾ എക്സ്റേ എടുക്കുമ്പോൾ ഒരു അടയാളം കാണാം, ക്ഷയരോഗിയായിരിക്കണമെന്നില്ല. അപ്പം നമ്മൾ ക്ഷയരോഗം വരാതിരിക്കാൻ നോക്കേണ്ടത് ആവശ്യമാണ്. വരാതിരിക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷയരോഗമുള്ളവർക്ക് പെട്ടെന്ന് കണ്ടുപിടിച്ച് അവർ ചികിത്സ കൊടുത്തിട്ട് അവരിൽ അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരാതെ നോക്കണം. വാക്സിൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. വാക്സിൻ ഉണ്ട്, ക്ഷയരോഗത്തിനെതിരെ വാക്സിൻ ഉണ്ട്. പക്ഷെ അത് നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ, ചെറുപ്പമായിരിക്കുമ്പോൾ കുട്ടികൾ ആ ക്ഷയരോഗത്തിൽ നിന്ന് പൊ- പൊതുവെ സംരക്ഷിക്കും. നമ്മൾ ജനിച്ച ഉടനെ കൊടുക്കുന്ന കുത്തിവയ്പ്പ്, ബി സി ജി കുത്തിവയ്പ്പ് ക്ഷയരോഗത്തിനെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പാണ്. പക്ഷെ അത് മുഴുവൻ പേരെയും നമുക്ക് രക്ഷപ്പെടുത്താൻ വഴിയില്ല കഴിയില്ല. അതുവഴി കുട്ടികൾക്ക് അപൂർവം കുറച്ച് പേർക്കൊക്കെ ഇത് ഈ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലും കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ക്ഷയരോഗം വന്നെന്ന് വരാം. പക്ഷേ പൊതുവെ വളരെ ഗുരുതരമായിട്ടുള്ള ക്ഷയരോഗം കുട്ടികളിൽ വരുന്നത് ഒഴിവാക്കും. ഇപ്പോൾ തലച്ചോറിന് ടി ബി, മെനിഞ്ചൈറ്റിസ് അങ്ങനത്തെയൊക്കെ വളരെ കടുത്ത പ്രശ്നങ്ങളുണ്ടാക്കുന്ന, മരണം പോലും സംഭവിക്കാവുന്ന ക്ഷയരോഗങ്ങൾ ഇപ്പോൾ കുട്ടികളിൽ കുറവാണ്. അത് നമ്മൾ വ്യാപകമായിട്ട് ബി സി ജി വാക്സിനേഷൻ നമ്മുടെ കുട്ടികൾ ജനിച്ച ഉടനെ കൊടുക്കുന്നുണ്ടാണ്. പക്ഷേ നമ്മളുടെ പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ഈ വാക്സിൻ്റെ കഴിവങ്ങ് പോവും. പിന്നെ അവർ നമ്മൾക്ക് വീണ്ടും ക്ഷയരോഗം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അഡൾട്ടായി കഴിഞ്ഞാൽ, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, നമ്മളും ശ്രദ്ധിക്കണം, ക്ഷയരോഗമുള്ളവർ ശ്രദ്ധിച്ചെങ്കിൽ നമുക്ക് ക്ഷയരോഗം കിട്ടാനുള്ള എളുപ്പമാണ്. കാരണം അന്തരീക്ഷത്തിലൂടെയാണ് പകരുന്നത്. ഇപ്പം എനിക്ക് ക്ഷയരോഗമുണ്ട്, ഞാൻ ചികിത്സിക്കുന്നില്ലെങ്കിൽ ഞാൻ ചുമയ്ക്കുമ്പോൾ ക്ഷയരോഗാണുക്കൾ കഫത്തിലൂടെ പുറത്തു വരും. നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കോവിഡൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും അറിയാം, തുമ്മുകയോ ചുമക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലെ അണുക്കൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കും. ക്ഷയരോഗാണുവിൻ്റെ പ്രശ്നമാണ് കോവിഡ് പോലെയല്ല, ഇതിന് തങ്ങി നിൽക്കാൻ പറ്റും. തണുത്ത പ്രദേശം അല്ലെങ്കിൽ കാറ്റില്ലാത്തതൊക്കെ അവർ ചിലപ്പോൾ ദിവസങ്ങളോളം തങ്ങി നിൽക്കും. അവിടെ വരുന്നവരെല്ലാം ശ്വസിച്ചുകൊണ്ടിരിക്കും. അതിനകത്ത് പ്രതിരോധ ശക്തി കുറഞ്ഞുള്ളവർക്ക് അത് പെട്ടെന്ന് ഒരു ക്ഷയരോഗിയായി മാറുകയും ചെയ്തു ഇൻഫെക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ക്ഷയരോഗം ഉള്ളവരാണെങ്കിൽ തന്നെ നമ്മൾ നമ്മൾക്ക് നമുക്കറിയാൻ പറ്റില്ല, ഡോക്ടറെ അടുത്ത് പറയണം. രണ്ടാഴ്ച കൂടുതൽ ചുമയുണ്ടെങ്കിൽ. ഇപ്പോൾ ക്ഷയരോഗമാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് ചികിത്സയുണ്ട്, സൗജന്യമാണ്. ഇന്ത്യയിൽ മുഴുവൻ എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്ര കേന്ദ്രം തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള ആശുപത്രികളിൽ ക്ഷയരോഗത്തിൻ്റെ ചികിത്സ സൗജന്യമാണ്. ആറുമാസം ചികിത്സ വേണം കുറഞ്ഞത്. അത് നല്ല ഏറ്റവും കൂടിയ മരുന്നുകളാണ്. രോഗാരോഗ്യ സംഘടനയുടെയൊക്കെ ഗുണപരിശോധനയൊക്കെ കഴിഞ്ഞു പോകുന്ന മരുന്നുകളാണ്. അത് നൂറ് ശതമാനം സൗജന്യമാണ്. ക്ഷയരോഗം വന്നു കഴിഞ്ഞാൽ ഒരാൾ നമ്മുടെ നാട്ടിൽ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും മരുന്ന് പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. പ്രൈവറ്റ് ആശുപത്രികൾ ഉൾപ്പെടെ ഈ മരുന്നുകൾ സൗജന്യമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഗവൺമെൻറ് മിക്കവാറും എല്ലാ വലിയ സൗ സ്വകാര്യ ആശുപത്രികളിലും സൗജന്യമായിട്ട് ഈ മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ഷയരോഗം നമ്മൾ ശ്രദ്ധിക്കേണ്ട രോഗമാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദുരിതങ്ങളുണ്ടാക്കുന്ന രോഗമാണ്. നമുക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പകർത്താൻ പറ്റുന്ന രോഗമാണ്. ഇത് ക്ഷയരോഗത്തിൻ്റെ ലക്ഷണം, ശ്വാസകോശത്തിൻ്റെ ക്ഷയരോഗത്തിൻ്റെ ലക്ഷണം ചുമയും പനിയും അതൊക്കെയാണ് നേരത്തെ പറഞ്ഞു. ആ സംശയം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുക. ഡോക്ടർ കഫം പരിശോധിക്കാനുള്ള നൂതന മാർഗങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഒരു രണ്ട് മണിക്കൂറിനകത്തൊക്കെ ക്ഷയരോഗമാണെന്ന് തിരിച്ചറിയാവുന്ന പുതിയ പരിശോധനകളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ചെയ്യാവുന്ന. അത് പരിശോധിക്കുക. ക്ഷയരോഗമാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്ന് കൃത്യമായിട്ട് മുടങ്ങാതെ ആറുമാസത്തേക്ക് കഴിക്കേണ്ടി വരും. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായ രോഗവിമുക്തനാകും. ഒരുപാട് പേർക്ക് രോഗം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പ്രധാനമന്ത്രിയുടെ ഭാര്യയ്ക്ക് വരെ രോഗം വന്നിട്ടുണ്ട്. പക്ഷേ പണ്ടൊക്കെ ഇതിന് ചികിത്സയില്ലാത്തതുകൊണ്ട് മരിച്ചു പോകുമായിരുന്നു. ഇപ്പം ചികിത്സിക്കുന്നതുകൊണ്ട് നമ്മൾ സാധാരണ ജീവിതത്തിൽ നമുക്ക് പണ്ടൊക്കെ ആശുപത്രി പിടിച്ച് കിടത്തുമായിരുന്നു. ഇപ്പോൾ ക്ഷയരോഗം വന്ന ആശുപത്രിയിൽ നിന്ന് കിടക്കണ്ട, മരുന്നും കഴിച്ചിട്ട് ഓഫീസിൽ പോകുന്നവരുണ്ട്. അപ്പം മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരാനുള്ള സാധ്യത തീരെയില്ല. പക്ഷെ മരുന്ന് കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പോകുന്നിടത്തെല്ലാം മറ്റുള്ളവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ക്ഷയരോഗമാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ മരുന്ന് കഴിക്കുക, മരുന്ന് കൃത്യമായി കഴിയും, മുടങ്ങാതെ കഴിക്കുക. ഈ ക്ഷയരോഗ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുടക്കിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഡ്രഗ് റെസിസ്റ്റൻറ്റ് ടി ബി എന്നൊക്കെ പറഞ്ഞ് രോഗം വരാം. എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമുക്ക് ലഭ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക് കൊടുത്ത ഈ ഈ ക്ഷയരോഗാണുക്കൾ ചത്ത് നമ്മുടെ രോഗം മാറുന്നതാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്ക് മുടക്കുകയും സമയത്ത് കഴിക്കാതിരിക്കുകയും പറഞ്ഞ എല്ലാ മരുന്നും കഴിക്കാതിരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ആൻറ്റിബയോട്ടിക് മരുന്നുകൾക്കെതിരെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി ഈ ബാക്ടീരിയക്ക് കിട്ടും. അപ്പോൾ അത് ഭയങ്കര ഡ്രഗ് റെസിസ്റ്റൻറ്റ് ടി ബി എന്ന് പറഞ്ഞുള്ള രോഗമായി മാറും. പിന്നെ അത് ചികിത്സിച്ച് മാറ്റണമെങ്കിൽ വലിയ പാടാണ്. മരുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് നാൾ കഴിക്കേണ്ടി വരും. ആ മരുന്നുകൾ തന്നെ ചിലപ്പോൾ ശരീരത്തിന് ദോഷം ചെയ്തെന്ന് വരും. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നം. അപ്പോൾ ക്ഷയരോഗം സംശയമുണ്ടെങ്കിൽ ഡോക്ടറെ കാണുക, പരിശോധിക്കുക. ക്ഷയരോഗമാണെങ്കിൽ മരുന്ന് കഴിക്കുക, മരുന്ന് എന്ന് തുടർച്ചയായിട്ട് മുടങ്ങാതെ കഴിക്കുക. ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ട്, മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരും. അപ്പോൾ രോഗം മാറാനും മരുന്ന് കഴിക്കുന്നത്, രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകും. അതൊഴിവാക്കാനും മരുന്ന് കഴിക്കുന്നത്. മരുന്ന് കഴിക്കുമ്പോൾ ചെറിയ പാർശ്വഫലങ്ങളൊക്കെ ഉണ്ടാകും. ഡോക്ടറെ കണ്ട് അറിയിച്ച് നമുക്ക് അതിൻ്റെ ചികിത്സ എടുക്കാവുന്നതാണ്. പക്ഷേ ക്ഷയരോഗ ചികിത്സ തുടങ്ങിയാൽ അത് മുടങ്ങാതെ ഡോക്ടർ പറയുന്നത്രയും കാലം കഴിക്കേണ്ടത്. സാധാരണ ഒരു ആറ് മാസം വരെയാണ് ചികിത്സിക്കേണ്ടത്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ ബി സി ജി വാക്സിനേഷൻ നല്ല മിക്കവാറും എല്ലാ കുട്ടികൾക്കൊക്കെ കിട്ടുന്നുണ്ട്, കുട്ടികൾ സംരക്ഷിക്കപ്പെടും. നമ്മൾ പൊതുവെ ക്ഷയരോഗമല്ല, ഏത് അസുഖം ഉണ്ടെങ്കിലും നമ്മൾ നമുക്ക് ചുമയോ തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുഖം മറയ്ക്കാൻ ശീലിക്കണം. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ നമ്മൾ മാസ്ക് ഇടാനൊക്കെ ശീലിച്ചു. ഇപ്പോൾ മാസ്ക് പൊതുവെ പൊതു കുറഞ്ഞു വരികയാണ്. കോവിഡിന് വേണ്ടി ഉണ്ടായതല്ല മാസ്ക്. മാസ്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് രാജ്യങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ വിയറ്റ്നാമിലോ ജപ്പാനിലോ അവിടെയൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെയൊക്കെ ആൾക്കാർ സ്ട്രീറ്റിൽ തെരുവുകളിലും മാസ്ക് പണ്ട് ഉപയോഗിച്ച് നടക്കും. രണ്ട് കാര്യമാണ്. ഒന്ന്, അവർക്ക് ചുമയോ തുമ്മലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ മറ്റുള്ളവർ കൊടുക്കാതിരിക്കാനായിട്ട്, ജലദോഷമായിരിക്കാം, കൊടുക്കാതിരിക്കാനായിട്ട് മാസ്ക് ഇട്ട് നടക്കും. പിന്നെ ഇത്തിരി പ്രായപൂർത്തിയായവർ, പ്രായം കൂടുതലുള്ളവർ, അല്ലെങ്കിൽ മറ്റ് ശരീരത്തിന് പ്രതിരോധ ശക്തി കുറഞ്ഞവർ, എച്ച് ഐ വി ഉള്ളവർ, അല്ലെങ്കിൽ പ്രതിരോധ ശക്തി കുറയുന്നതിന് കാരണമാകുന്ന ചില മരുന്നുകൾ കഴിക്കുന്നവർ, ശരീരത്തിൽ അവയവം മാറ്റിവെച്ചുള്ള ഇങ്ങനെയൊക്കെയുള്ള പലരും കാണും. അവർക്കൊക്കെ അണുബാധ കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവർ മാസ്ക് വെച്ച് നടക്കും, പണ്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കോവിഡ് വന്നപ്പോഴാണ് ഈ മാസ്കിൻ്റെ ഉപയോഗം ഒന്ന് വ്യാപകമായ, ലോകവ്യാപകമായ, അതായത് നല്ലൊരു ശീലമാണ്. അപ്പോൾ അത് കോവിഡ് പോയി കഴിഞ്ഞാലും നമുക്ക് മറ്റൊരു നമുക്ക് സാധാരണ ഫ്ലൂ വന്നാൽ പോലും നമ്മൾ മാസ്ക് ധരിക്കണം. പിന്നെ അനാവശ്യമായിട്ടുള്ള തിക്ക് കൂടിയ തിരക്കൂടിയ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ശരീരത്തിന് പ്രതിരോധ ശക്തി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കുറവാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മളൊരു മാസ്ക് ധരിക്കുന്നത് കുഴപ്പമില്ല. പണ്ടൊക്കെ മാസ്ക് ധരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നോക്കും, ഇവനാരുടെ മാസ്കും വെച്ച് പോകണം, അല്ലെങ്കിൽ പോലീസ് ഓട്ടിച്ച് പിടിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി മാസ്ക് ഇല്ലാത്തവരെല്ലാം ഇവനാരടാ എന്ന് പറഞ്ഞ് നോക്കുന്നൊരു കാലം വന്നു. അല്ലെ മാസ്ക് ഇല്ലാത്തൊരു പോലീസ് പിടിക്കുന്ന കാലം വന്നു. ഇപ്പോൾ കോവിഡ് പോയതുകൊണ്ട് മാസ്ക് നമ്മൾ നിർത്തണ്ട. നമുക്ക് എല്ലാവരും എല്ലായിടത്തും മാസ്ക് ധരിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ നമുക്ക് അസുഖം വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ, അല്ലെങ്കിൽ നമുക്ക് നമുക്കൊരു അസുഖം ഉള്ളപ്പോൾ, വായുവിലൂടെ പകരുന്ന അസുഖമൊക്കെ ഉള്ളപ്പോൾ ക്ഷയരോഗമാണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിന് ചികിത്സ എടുക്കുമ്പോൾ പിന്നെ നമ്മൾ സുരക്ഷിതരാണ്. പക്ഷേ ചുമയും തുമ്മലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ രക്ഷിക്കാൻ കൂടെ വേണ്ടിയിട്ട് നമ്മൾ മാസ്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. മാസ്ക് ഉപയോഗിച്ചുകൊണ്ട് ഇനി ആരും പോലീസൊന്നും ഇനി പിടിക്കാൻ പോകുന്നില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്. നമുക്ക് ആ നമ്മളെപ്പോലുള്ള സമൂഹങ്ങളിലൊക്കെ ഈ മാസ്കൊക്കെ ഉപയോഗിക്കുന്ന ശീലം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചുമയും തുമ്മലൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഞാനൊക്കെ വികസന രാജ്യങ്ങളിലും ജീവിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെയും നിർധനരുണ്ട്, അവിടെയും വീടില്ലാത്തവരുണ്ട്, അവിടെയും ഭിക്ഷാടനം നടത്തുന്നവരുണ്ട്. അവിടെ പോലും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ചുമയ്ക്കോ തുമ്മുകയോ ചെയ്യുമ്പോൾ വൃത്തിയുള്ള വസ്ത്രം അല്ലെങ്കിൽ പോലും അയാൾ പതുക്കെ ഇങ്ങനെ നമ്മുടെ ആമിലേക്ക് ഇങ്ങനെ കൈകൊണ്ട് മറച്ചിട്ട് അവരുടെ വസ്ത്രത്തിലേക്കാണ് തുമ്മുകയോ ചുമക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കത് അത്രയും പറ്റിയില്ലെങ്കിൽ പോലും നമ്മൾ നമുക്കതിനേക്കാൾ എളുപ്പമാണ്. നമുക്ക് നമ്മളിവിടെ ഈ തൂവാലെ കൊണ്ട് കർച്ചീഫ് കൊണ്ടു നടക്കാൻ വളരെ എളുപ്പമാണ്. അപ്പം നമുക്ക് കർച്ചീഫ്, ടിഷ്യൂ പേപ്പറൊക്കെ കൊണ്ട് നടക്കുകയും നമ്മൾ തുമ്മുകയൊക്കെ ചുമക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത്. നമ്മുടെ വായിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ ആയിരക്കണക്കിനാണ് ഈ കണങ്ങളിങ്ങനെ പുറത്തോട്ട് വരുന്നത്. നമ്മുടെ ശ്വാസകോശത്തിലെയും വായിലെയും തൊണ്ടയിലെയൊക്കെ സ്രവങ്ങളാണ്. അതിനകത്ത് ഈ വൈറസും ബാക്ടീരിയയൊക്കെ ആയിരക്കണക്കിന് കാണും. അപ്പം നമുക്ക് അസുഖം വന്നു, അപ്പോൾ നമ്മളുടെ അസുഖം നിൽക്കണം. നമ്മുടെ കുടുംബാംഗങ്ങൾക്കോ പരിചയക്കാർക്കോ ഓഫീസിലൊക്കെ അസുഖം കൊടുക്കരുത്. അതിനുവേണ്ടി നമുക്ക് തുമ്മലോ ചുമയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മുഖം മറച്ച്, വായ മറച്ച്, മൂക്ക് മറച്ച് വേണം നമ്മളത് ചെയ്യേണ്ടത്. അതിന് കർച്ചീഫോ ടിഷ്യൂ പേപ്പറൊക്കെ ഉപയോഗിക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ കൈ കഴുകിക്കളയുകയും ചെയ്യണം. പലപ്പോഴും കണ്ടിട്ടുണ്ട് വലിയ വിദ്യാഭ്യാസമൊക്കെ ടൈയും കോട്ടൊക്കെ ഇട്ട ആൾക്കാർ വലിയ ഗമയിലൊക്കെ ഇരിക്കും. തുമ്മുമ്പോൾ ഒരൊറ്റ തുമ്മലാണ്, അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ഒരു ചുമയാണ്. അത് വിമാനത്തിലിരുന്നും ബസ്സിനകത്തിരുന്നും ട്രെയിനകത്തിരുന്നും ഒക്കെ ചെയ്തു പോയ ആൾക്കാർ. അപ്പോൾ നമുക്ക് ഫ്ലൂ വന്നാൽ പോലും ഒരാഴ്ച നമുക്ക് മാറിക്കിട്ടും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇപ്പം കിടപ്പായിപ്പോകും. മറ്റു രോഗങ്ങളും ചിലപ്പോൾ കൂടുതൽ കിടന്നു വരും. അപ്പം അതുകൊണ്ട് നമ്മൾ കോവിഡ് വന്നപ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായാലും നമുക്ക് സമൂഹത്തിൽ കുറേ രീതികൾ മാറ്റം വന്നിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മൾ ശുചിത്വം. ആ ശുചിത്വമൊക്കെ തുടരുകയും വേണം. അത് ക്ഷയരോഗം വരാതിരിക്കാനും നമുക്ക് വന്നാൽ അത് പടർത്താതിരിക്കാനും നമുക്ക് അതിന് അതുവഴി സാധിക്കുകയും ചെയ്യും.